ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം വേറെന്താ, ഇന്ന് ഞാൻ ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു അയക്കൂറ കിട്ടി കേട്ടോ. എല്ലാ അയക്കൂറ എന്നല്ല, ചെറിയ അയക്കൂറ. എന്താണ് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പം ചെറിയൊരു അയക്കൂറ കുട്ടി കിട്ടി. അപ്പം അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോകാം. അപ്പം ഞാനിത് കൊണ്ടാട്ടോ ബിരിയാണി വെക്കാൻ പോകുന്നത്. എല്ലാ അയക്കൂറ എന്നല്ല, ചെറിയൊരു അയക്കൂറ. അപ്പോൾ ഓക്കെ, ഇത് ഞാൻ മുറിച്ച് വൃത്തിയാക്കട്ടെ. അപ്പം മീനൊക്കെ മുറിച്ച് ക്ലീനാക്കി ബാക്കി ഇതാണ്. അപ്പം ഇതന്നെ കൂടുതലാണ്. ഞാൻ ആകെ കുറച്ച് ചോറാണ് വെക്കുന്നുള്ളൂ, എനിക്കും രണ്ട് മക്കൾക്കും. അപ്പോൾ അത്രേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതന്നെ കഷ്ണങ്ങളൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് മുളകത്തൊക്കെ മുളകൊക്കെ തേച്ച് ഇനി പൊരിക്കാനെടുക്കട്ടെ. ഓക്കെ, അങ്ങനെ പൊരിക്കാനും മസാലയൊക്കെ തേച്ചു. മുളകിൻ്റെ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും, വേറൊന്നുമില്ല കേട്ടോ. നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം മീൻ പൊരിഞ്ഞ് വരട്ടെ. മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇതിനുള്ള മസാലയ്ക്ക് ഉള്ളിയൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം മസാലയ്ക്ക് രണ്ട് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതന്നെ കൂടുതലാട്ടോ, രണ്ട് ഉള്ളിയൊന്നും ഞങ്ങൾക്ക് മസാല കുറവാണ്. എനിക്കായാലും മക്കൾക്കായാലും മസാലയൊന്നും കൂടുതൽ വേണ്ട. അപ്പം രണ്ട് വെല്ലുള്ളി, എന്താ ഒരു ചെറിയ ചെറിയ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് അഞ്ചാറ് ചുള വെളുത്തുള്ളിയും കഷ്ണം ഇഞ്ചി, അതുപോലെ മൂന്ന് പച്ചമുളകും. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇത് മൂന്നും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടിട്ട് ഒന്ന് ചതക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെല്ലുള്ളി മുറിച്ചെടുക്കാം. അപ്പോൾ ഓക്കെ, മീൻ പൊരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എടുത്തേക്കാം. എന്നിട്ട് അടുത്തതും കൂടി പൊരിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കിവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മസാലക്കുള്ള ഉള്ളി വാട്ടാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാടട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇടാം. റജാനെ ഉപ്പിൻ്റെ പൊടി എടുത്തോണ്ടോ. ഓക്കെ, ഉള്ളി വാടി വരട്ടെ. അപ്പോൾ ഇത് മൂടി വെച്ച് കൊടുക്കാം. ഉപ്പിട്ടതിനെ കൊണ്ട് ഇളക്കിയൊന്നും കൊടുക്കണ്ട.
സ്ലിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഉള്ളി വാടി വരട്ടെ. എന്നിട്ട് ബാക്കി നമുക്ക് ഇതിൽ ചതക്കി വെച്ച വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇപ്പോൾ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മതി, കാരണം അത്രേ ഞാൻ വെക്കുന്നുള്ളൂ ബിരിയാണി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉള്ളി ആയാലും തക്കാളി ആയാലും എല്ലാം കൂട്ടിയെടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും ഇതൊക്കെ ചത ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇതൊന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്, ആരും ബേഡ് കമൻ്റ് ഒന്നും ഇടല്ലേ. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് മസാലയൊക്കെ ഉള്ള ഉള്ളിയും വെളുത്തുള്ളി അതൊക്കെ ഒന്നും കൂടി വാടി വരട്ടെ. അപ്പോഴേക്ക് തക്കാളി മുറിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നെയ്ച്ചോറ് വെക്കാം. നെയ്ച്ചോറിന് അരി എടു അരി എടുത്ത് വെക്കാം. അപ്പം നെയ്ച്ചോറിനുള്ള അരി എടുക്കാം, കൂടുതലെടുക്കുന്നില്ല. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാട്ടോ എടുക്കുന്നുള്ളൂ, അത്ര മതി. അങ്ങനെ അരി എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് ഗ്ലാസ് അരിയാണ്. അപ്പം നാല് ഗ്ലാസ് വെള്ളം. ഞാനിത് ഫുള്ളായിട്ട് വെള്ളം ഫുള്ളാട്ടോ. അപ്പം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. നെയ്ച്ചോറ് വെക്കാനുള്ള ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉള്ളി, ഒരു ചെറിയ ഉള്ളി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, അത് പൊരിച്ചെടുക്കാം. ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് പൊരിച്ചെടുത്ത് വെക്കുന്ന കേട്ടോ. അങ്ങനെ തക്കാളി ഒന്ന് നല്ലോണം വാടി വരട്ടെ കേട്ടോ. വാടിയിട്ടെല്ലാം നല്ലോണം വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം തക്കാളി ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ കുറച്ച് ഓയിൽ കേട്ടോ. വെളിച്ചെണ്ണയിൽ മാത്രമാകുമ്പോണ്ടല്ലോ ഒരു എന്താ പറയുക, ചോറ് ഡ്രൈ ആയി കിടക്കും. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം കേട്ടോ, അല്ല സോറി രണ്ട് കപ്പ് വെള്ളം. ഇതിലേക്ക് കറുവപ്പട്ടയും കറാമ്പും ഏലക്കായും ഒക്കെ ഇട്ടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം വെള്ളം പതച്ച് വരട്ടെ. എന്നിട്ട് കഴുകി വെച്ച അരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. ഒരു കാൽ സ്പൂണ് ചിക്കൻ മസാല, ജലദോഷം വന്നിട്ടുണ്ട്. ഇത് ഇത്തിരി കാൽ സ്പൂണൊന്നും വേണ്ട കേട്ടോ. മുളകിൻ്റെ പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് കുരുമുളക് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും പുതിനയും ഇട്ടിട്ടുണ്ട് കേട്ടോ. പുതിനയിലയും പുതിനയില രണ്ട്, ഞാൻ അങ്ങനെ പുതിനയില ഇടാറില്ല. രണ്ട് പുതിനയില പുതിനയില ഉള്ളത് കൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വാങ്ങിക്കലുമില്ല, മക്കൾ വാങ്ങിക്കൊണ്ടുവന്നത് കൊണ്ട്. മല്ലിയിലക്ക് പറഞ്ഞയച്ചപ്പോൾ അതിൽ പുതിനയിലയും കൊടുത്തു. അപ്പോൾ അതും കൂടി പുതിന ചപ്പും കൂടി ഇടാം. അപ്പം മീനൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചോറാവട്ടെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ദമ്മിട്ട് കൊടുക്കാം. ഇനി കഴുകി വെച്ച അരി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. ഒന്ന് പതച്ച് വന്നിട്ട് ഒന്ന് സ്ലിമ്മിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചെറുനാരങ്ങയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ചോറിങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് വെന്ത് ദമ്മിടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ പൊരിച്ചതും അതുപോലെ മല്ലിയിലയും പിന്നെ കുറച്ച് ഒരു സ്പൂണ് ആർ കെ ജി. അപ്പോൾ ഓക്കെ. അങ്ങനെ ബിരിയാണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ബിരിയാണി ഇപ്പം ദമ്മിലാണുള്ളത്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് ദമ്മിൽ കിടക്കട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. പിന്നെന്താ, അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് ബിരിയാണിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നു. ഞാൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി അത്രയേ ഉള്ളൂ. വീട്ടിലുള്ള സാധനമൊക്കെ എടുത്ത് അങ്ങനെ. അപ്പം ചെറുനാരങ്ങയൊന്നുമില്ലേനും പിന്നെന്താ അണ്ടി അണ്ടിയൊന്നുമില്ലേനും. അപ്പോൾ ഉള്ളത് എടുത്ത് വെച്ചിട്ടൊരു ചെറിയൊരു ബിരിയാണിയാക്കി. പിന്നെന്താ, ഞാൻ എല്ലാ മീനും അതിലേക്ക് ഇട്ടില്ല കേട്ടോ. ഇത് ഞാൻ അവിടെ എടുത്ത് വെച്ചു. ലാസ്റ്റ് ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ആ മസാലയിലേക്ക് ഇതിടാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പം ഇങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.
പിന്നെന്താ, ചെറിയ മോന് പനിയാണ്. കുറേ ദിവസമായി വീഡിയോസിലേക്കൊന്ന് വന്നിട്ട്. വീഡിയോ ഇടാറുണ്ട്, ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ ഇപ്പം വരാറില്ല. അപ്പോൾ ബിരിയാണി ദമ്മൊക്കെ കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിനിമ കണ്ട് കിടക്കുക. ഒരു ഹായ് പറ. ഇങ്ങനെ കിടക്കുക, എത്ര പനിയായാലും ഷർട്ട് ഇടൂല. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയായി, ദമ്മൊക്കെ പൊട്ടിച്ച് പ്ലേറ്റിൽ തിന്നാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബിരിയാണി റെഡി. ഓക്കെ, കഴിക്കട്ടെ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.